മച്ചാമാരെ, ഇന്ന് ഒരു സ്റ്റെപ്പിൻ്റെ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ കൂടി നിങ്ങൾക്ക് തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനോടെ കാണണം. കാരണം ഈ വീഡിയോ എല്ലാവർക്കും അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. നമ്മൾ ഇപ്പോൾ step കെട്ടുമ്പോൾ ഞാൻ നിങ്ങൾക്ക് തെളിവ് സഹിതം കാണിക്കുകയാണ്. step ഇടുമ്പോൾ നമ്മൾ സാധാരണ 2 ഇഞ്ച് കനത്തിൽ അല്ലെങ്കിൽ 3 ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ചെയ്താണ് നമ്മൾ step കെട്ടുന്നത്. അപ്പോൾ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് step കെട്ടി ടൈലൊക്കെ ഇട്ട് കുറേ നാൾ കഴിയുമ്പോൾ step ഇതുപോലെ കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ആ ചെയ്തത് മുഴുവനും വേസ്റ്റായിപ്പോവും. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം നമ്മൾ step എന്ന് പറയുന്നത് നല്ല ഉറപ്പുള്ള മണലിലാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് കോൺക്രീറ്റ് ഇട്ട് ചെയ്യാം. നമ്മൾ ഇട്ട മണലാണെങ്കിൽ അങ്ങനെ ചെയ്യരുത്. അതിനും പകരം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ step അടിയിൽ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ ഡ്രില്ലിംഗ് മെഷീൻ വെച്ച് ഒരു 3 ഇഞ്ച് കണക്കിന് ഡ്രില്ല് ചെയ്ത് ഹോളിടണം. ഇതുപോലെ 3 ഇഞ്ച് കണക്കിന് ഡ്രില്ല് ചെയ്ത് ഹോളിട്ടിട്ട് അതിൽ 8 mm കമ്പി അത് അടിച്ച് ആ എല്ലാ ഹോളിലും, അതായത് ഒരു 6 ഇഞ്ച് 6 ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് എല്ലാ ഹോളിലും ഇതുപോലെ കമ്പി അടിച്ച് കയറ്റണം. അങ്ങനെ അടിച്ച് കയറ്റി കഴിഞ്ഞാൽ, കാരണം നമ്മൾ ഈ ബീമിൽ ഹോൾ ചെയ്ത് കമ്പി കയറ്റുമ്പോൾ നമ്മൾ ആ സ്റ്റെപ്പിന് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ആ നല്ല പിടുത്തത്തിൽ നല്ല ബലത്തിൽ നിൽക്കും. അഥവാ മണൽ കൊണ്ട് ഇരുന്നാൽ പോലും നമ്മളെ step കൊണ്ടിരിക്കില്ല. step ഈ കമ്പിയിൽ ഈ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഇതിലങ്ങ് നിൽക്കും. കാരണം ഒരുമാതിരിപ്പെട്ട ആൾക്കാരും ചെയ്തിട്ടില്ല, കാരണം ചെയ്യില്ല. കാരണം അവർ ജസ്റ്റ് ഒന്ന് കോൺക്രീറ്റ് ചെയ്യും, എന്നിട്ട് കമ്പി വെച്ച് കമ്പിയൊന്നും ഇടാതെ കോൺക്രീറ്റ് ചെയ്യും, എന്നിട്ട് അതിൻ്റെ മേളിൽ ആ step വെച്ച് കിട്ടുന്നത്. ഇത് കണ്ടോ? അപ്പോൾ ഇതുപോലെ നമ്മൾ കമ്പി അടിച്ച് കയറ്റണം. അടിച്ച് കയറ്റുമ്പോൾ നല്ല ടൈറ്റായി നിൽക്കും. എന്നിട്ട് ഒരു 4 ഇഞ്ച് കണക്കിനെങ്കിലും നമ്മൾ കോൺക്രീറ്റ് ചെയ്യണം. അത് ഇതുപോലെ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ നമുക്ക് ഹോളോ ബ്രിക്സ്, ഇപ്പോൾ ഹോളോ ബ്രിക്സ് ആണെങ്കിൽ ഹോളോ ബ്രിക്സ്, ഇഷ്ടികയാണെങ്കിൽ ഇഷ്ടിക, നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് അതിൻ്റെ അളവനുസരിച്ച് നമുക്ക് step കെട്ടാം. കാരണം ഓരോ സൈറ്റിൽ പോകുമ്പോൾ ഓരോ അളവായിരിക്കും. കാരണം ക്ലയൻറ്റിൻ്റെ അഭിപ്രായം അനുസരിച്ചാണ് നമ്മൾ step കെട്ടുന്നത്. അപ്പോൾ നമ്മളിവിടെ സാധാരണ ചെയ്യുന്നത് സ്ക്വയർ സ്റ്റെപ്പാണ്. അപ്പോൾ അതിന് ഒറ്റ അളവേ ഉള്ളൂ. അപ്പം നമ്മൾ 2 step കെട്ടുന്നത്. അപ്പോൾ ആദ്യത്തെ step 28 centimetre, മേളിലത്തെ step 28 centimetre. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഈ വർക്ക് ചെയ്യുമ്പോൾ അവർ step കെട്ടാൻ നേരത്ത് അടിയിൽ കോൺക്രീറ്റ് ചെയ്ത് അങ്ങ് step കെട്ടും. അപ്പോൾ അങ്ങനെ step കെട്ടുമ്പോഴുള്ള കുഴപ്പം ഇതാണ്, അത് ചെയ്ത് ഒരു 2 മാസം 3 മാസം ഒന്നും കഴിയുമ്പോൾ step കൊണ്ട് ഇരിക്കില്ല. കാരണം മണൽ നമ്മൾ ഈ വീടിൻ്റെ പ്ലിന്ത് കോൺക്രീറ്റൊക്കെ കഴിഞ്ഞ് മണ്ണ് ഫില്ല് ചെയ്ത് മുറ്റമൊക്കെ മണലിട്ട് ഫില്ല് ചെയ്യും. ഫില്ല് ചെയ്ത് അത് കുറച്ച് നാൾ കഴിയുമ്പോൾ വെള്ളം നനഞ്ഞ് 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 ഈ ഇട്ട മണലാകുമ്പോൾ അത് കൊണ്ട് ഒന്ന് ഇരിക്കും, താരും. താരുമ്പോൾ ഈ നമ്മൾ step കെട്ടി അതിൽ ചാന്ത് വിട്ട് ടൈലൊക്കെ ഒട്ടിച്ച് വരുമ്പോൾ അതിൻ്റെ ആ ഒരു ബലത്തിൽ കുറച്ച് നാൾ അങ്ങനെ ഇരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ പതുക്കെ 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 ഈ സൈഡിൽ ഗ്യാപ്പ് വന്നു തുടങ്ങും. അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കില്ല, നമ്മൾ വല്ല വൈറ്റ് സിമെൻറ്റോ വല്ലതും വെച്ച് അങ്ങ് പോയിന്റ് ചെയ്ത് വിടും. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ അത് താരും.
താരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ step പിന്നെ മുഴുവനും അടിച്ച് പൊട്ടിച്ച് പിന്നെ ഒന്നേന്ന് കോൺക്രീറ്റ് ചെയ്ത് പിന്നെ ടൈലൊക്കെ ഒട്ടിച്ച് നമുക്ക് എന്ത് നഷ്ടമെന്നറിയാമോ? കാരണം ഒരിടത്ത് ഞങ്ങൾ ഇപ്പം അങ്ങനെ ചെയ്തു, അടിച്ച് പൊട്ടിച്ച് രണ്ടാമത് ചെയ്യേണ്ടി വന്നു. അപ്പോൾ മാക്സിമം എല്ലാവരും, കാരണം ഇപ്പോൾ ഒരു വീട് വയ്ക്കുമ്പോൾ ഈ ക്ലയൻറ്റിനെ അറിയത്തില്ല, അവർക്ക് ഇതിൻ്റെ വകുപ്പും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ പണി ചെയ്യുന്ന ആൾക്കാർ ആരാണോ അവർ പറഞ്ഞ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സ്ട്രോങ് ആയിരിക്കും. നമ്മൾ പറയുമ്പോൾ അത് അവർക്ക് മനസ്സിലാവും, അവർ പറയും അങ്ങനെ ചെയ്യാൻ പറയും. കാരണം അവരെപ്പോഴും അവിടെ ആ വീടിൻ്റെ സേഫ്റ്റി അല്ലേ അവർ നോക്കുള്ളൂ. അപ്പം നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ വീട് വയ്ക്കുന്ന ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുന്നെങ്കിൽ അവർ സ്വയം ഈ വീഡിയോ കണ്ട് അവർ മനസ്സിലാക്കണം. കാരണം നമ്മൾ വീട്ടിൽ step കെട്ടുമ്പോൾ അവർ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പറയണം, അങ്ങോട്ട് പറയണം. മേശിരി ഈ വീട് വയ്ക്കുമ്പോൾ step കെട്ടാൻ നേരത്തെ അടിയിൽ ഇതുപോലെ കമ്പി അടിച്ച് കയറ്റി കോൺക്രീറ്റ് ചെയ്യണം എന്ന് നമ്മൾ പറഞ്ഞാലും മതി, അവർ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ. കാരണം ചില ആൾക്കാർ പെട്ടെന്ന് എളുപ്പത്തിന് തീർത്തിട്ട് പോകാൻ വേണ്ടി അത് പറയില്ല, അത് അവരങ്ങ് ചെയ്തിട്ടങ്ങ് പോകും. കാരണം അവർ ചെയ്തിട്ടങ്ങ് പോകുമ്പോൾ പിന്നെ ആരും അറിയത്തില്ല. കാരണം പിന്നെ ഒരു 2 വർഷം 3 വർഷം കഴിയുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മൾ പറഞ്ഞു കൊടുത്ത് ഈ കമ്പിയൊക്കെ ഇട്ട് ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ഒരു മെയിൻ്റനൻസ് വർക്ക് നമുക്കതിൽ വരില്ല. അപ്പോൾ ആദ്യമേ നമ്മൾ ചെയ്തു പോകുമ്പോൾ മാക്സിമം അത് തീർത്ത് നല്ല രീതിയിൽ കമ്പിയൊക്കെ ഇട്ട് കോൺക്രീറ്റ് ചെയ്ത്, കാരണം step ആയതുകൊണ്ട് ആരും മൈൻഡ് ചെയ്യത്തില്ല. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം വീടിൻ്റെ ഫ്രണ്ട് നമ്മൾ കയറുന്ന സ്റ്റെപ്പാണ്. അപ്പോൾ ആ step തന്നെ പൊട്ടിയിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് നഷ്ടവും വരും. അതുകൊണ്ട് എല്ലാവരും ഈ വീട് വെക്കുന്നവർ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളവരായിരുന്നാലും അവർ ചെയ്യാൻ നേരത്ത് ഈ രീതിയിൽ തന്നെ ചെയ്യണം. കമ്പിയിട്ട് കോൺക്രീറ്റ് ചെയ്ത് അതിനുശേഷം മാത്രമേ step കെട്ടാവൂ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അതിൽ വേറെ ഒരു വർക്കും വരത്തില്ല. ഇപ്പം നമ്മളിവിടെ 2 സ്റ്റെപ്പും കെട്ടി തീർന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും Like ചെയ്യണം. Thanks.